Hello friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ free fire ഇലെ പുതിയൊരു ഗെയിം പ്ലേ വീഡിയോയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ ലോങ് വൂഫ എന്തോ എന്ന് പറയണ മാപ്പിലാണ് കളിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ എനിമി വരുമ്പോൾ റൗണ്ട് റൗണ്ടായിട്ടാണ് വരുന്നത്. സോ ഒരു എനിമി വന്നിട്ടുണ്ട്, നമുക്ക് അടിച്ചിടാം. ചെക്കനെ കണ്ട സീന് നമ്മളടിക്കോ, അടിച്ചിടല് അടിച്ചിട്ട് ഞാൻ എന്താ ഇങ്ങനെ കിടക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അവ അവൻ അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ റൗണ്ടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വരും. ഓക്കെ, രണ്ടാമത്തെ വേഴ്സസ്. ഓക്കെ, രണ്ടാമത്തെ റൗണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ജയിക്കില്ല, ഞാൻ ബോയ പോലും ഇതുവരെ അടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ എങ്ങനെ ജയിക്കാം? ഓക്കെ, ഇന്നത്തെ ലൈക്ക് ടാർഗറ്റ് ടെൻ ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ വെറും പതിമൂന്ന് പേരാണ് കണ്ടെത്തുള്ളത്. ഓക്കെ, കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ നമ്മുടെ ചാനൽ. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ വെടിവെക്കുന്നുണ്ട്. അവൻ ചെറുക്കനാണെങ്കിൽ നല്ല വിട്ടുകൊടുക്കൂല, ഞാൻ വിട്ടുകൊടുക്കൂല, അവനും വെടിവെക്കും. അവൻ അങ്ങോട്ട് വെടിവെച്ചുകൊണ്ടിരിക്കുന്നു പൊട്ടൻ. ഫ്രണ്ട്സ്, അവൻ ജയിച്ചെന്നാണ് ഞാനാ ജയിച്ചത്, ഒന്നും മനസ്സിലായിട്ടില്ല. ഓക്കെ, നെക്സ്റ്റ് ലെവൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റൗണ്ട് ത്രീ ആണ്. അപ്പോൾ നമ്മളെ ക്യാരക്ടറിനെ മാറ്റി കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. മുടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാരക്ടറിന് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്യാരക്ടറിന് ക്യാരക്ടറിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടാം. ഓക്കെ, ഡയമണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെ കിട്ടുമെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഇവൻ വന്ന് നമ്മുടെ ഇങ്ങോട്ട് അടിച്ചു. ഓ, അടിച്ചിട്ട് അവൻ വേറെ ലെവൽ തന്നെ കേട്ടോ. ഇത്ര കളിയും ജയിച്ചിട്ട് അവൻ നമ്മൾ അടിച്ചിടണം. ഓക്കെ, റൗണ്ട് ഫോർ ആയിട്ടുണ്ട് നമുക്കിവിടെ. ഓക്കെ, നമുക്ക് ഇത് പോയിട്ട് അങ്ങോട്ട് പോകാനാണ് നല്ലത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നമുക്ക് ഇതിൻ്റെ മണ്ടേക്ക് കയറണോ? ഓക്കെ, അവനെ കാണാനില്ല അവിടെ. എനിക്ക് സൗണ്ടും കാര്യങ്ങളും കേൾക്കുന്നുണ്ട്, എവിടുന്നോ ഇന്ന് പൊട്ടാൻ വേണ്ടി വയ്ക്കുന്നു. ഓക്കെ, അവൻ നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ട് അങ്ങോട്ട് പോകാം. ചടിച്ചടിച്ച് ഉമ്മച്ചി താഴോട്ട് വന്നു. ചാടിക്കോ ചാടിക്കോ, ആ ചാടണ്ട, ചാടിക്കോന്നേ. ഓ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഒന്നുമില്ലാത്ത സ്ഥലത്ത് ചവിട്ടിയിരിക്കുന്ന ആൾക്കാരെ? ഇവനാണ് അവൻ. ഞാൻ എവിടെയോ അങ്ങ് നടന്നു പോയാൽ എനിക്ക് കൺട്രോളും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അവനെ വേറെ എവിടെയെങ്കിലും പിടിക്കണം, ഞാനും അതേപോലെ തന്നെ. ഓക്കെ, എന്നെ അടിച്ച വിട്ടിട്ടുണ്ട്. Match point. Okay, നമുക്ക് ഗണ്ണും കല്ലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടിക്കണം അവനെ. എടാ വാടാ അങ്ങോട്ട്, വാടാ കൊച്ചേർക്ക. ഓക്കെ, നമ്മളെ ഗണ്ണും കല്ലൊക്കെ വന്നിട്ടുണ്ട്. നോക്കട്ടെ, ഇനി അവൻ അടിക്കാൻ വരുമോ നോക്കട്ടെ. നമുക്ക് അപ്പം നമുക്ക് അവൻ്റെ തലക്കിട്ട് കൊടുക്കാം. കൊച്ചേർക്ക അവിടെ ഒരു കത്തിയാണ് നമ്മൾ കയ്യിലിപ്പോൾ എടുത്തിരിക്കുന്നത്. നിലവിലിപ്പോൾ കത്തിയേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഇതാ പോണവൻ മിന്നൽ പോയ പോലെ. ഓക്കെ, നമുക്ക് അവൻ വന്നിട്ട് ബാക്കി വന്ന് അവൻ അടിക്കാൻ ഫ്രണ്ട്സ്. എന്തൊക്കെയാലും നമുക്ക് അടിക്കാം അവനെ. വേറെ level. Okay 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 ഓക്കെ ഫ്രണ്ട്സ്, അവൻ നമ്മളെ അടിച്ചടിച്ച് അങ്ങോട്ട് പോയി. ഓക്കെ, നമ്മളെ റൗണ്ടും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. Battle in style. Okay okay friends, നമുക്ക് ഇതിൽ വെസസ് ആയിരുന്നു. എന്തിന് വെസസ് ആണെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ ഓക്കെ നമുക്ക് റീസ്റ്റാർട്ടഡ് ആയിട്ട് തുറ തുറക്കുമായിരിക്കും. എനിക്ക് നമ്മുടെ സ്ക്രീൻ റെക്കോർഡ് കാര്യമൊക്കെ അങ്ങനെ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, free fire മാക്സ് വീണ്ടും എഴുതി കാണിക്കുന്നു. നമ്മൾ വീണ്ടും ബാക്കിലോട്ട് വന്നു. വീണ്ടും ആ സ്റ്റാർട്ട് കൊടുക്കാം. ഓക്കെ, മാപ്പ് സെറ്റ് തന്നെ, മാപ്പൊക്കെ സെറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം. ഓക്കെ, സ്റ്റാർട്ട് വരട്ടെ വരട്ടെ. നമുക്ക് ഇത്തിരി കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, തുടങ്ങിയിട്ടുണ്ട് ഫ്രണ്ട്സ്, തുടങ്ങി തുടങ്ങി. ഓക്കെ ഓക്കെ തുടങ്ങി തുടങ്ങി. Free fire India. Okay, ഇതിലെ സൗണ്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എനിക്ക് സൗണ്ടില്ലാതെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, സ്ക്രീൻ ഓക്കെ, നമ്മൾക്ക് ഇറങ്ങാൻ വേണ്ടിയൊന്നും പറ്റുന്നില്ല. ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ ഒരുത്തനെ കാണാനില്ലല്ലോ. അതോ പോന്നു അതോ പോന്നു. നമ്മുടെ പുളുസു നമ്മൾ അടിച്ച് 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 ജസ്റ്റ് ഹെഡ് ഷോട്ട് കാര്യങ്ങൾ കൊടുക്കാൻ തന്നെ അവൻ്റെ ഹെൽമെറ്റുണ്ട്. നമ്മളെ ഹെൽമെറ്റ് ഇല്ല, അവൻ ഒറ്റ ഹെഡ് ഷോട്ട് തന്നെ നമ്മളെ അടിച്ചിട്ടുണ്ട്. അതാണ് നമുക്ക് പവറില്ല, അതുകൊണ്ടാണ് നമ്മൾ അടിച്ചിടണം പെട്ടെന്ന്. സെൻസിറ്റീവ് കാര്യങ്ങളൊക്കെ കൂട്ടി വെച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, നിങ്ങൾ എനിക്കറിയത്തില്ല, ഞാൻ ചുമ്മാ ഒന്ന് ഷോക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഡയമണ്ട് ഇത്തിരി കിട്ടിയാൽ കൊള്ളായിരുന്നു, നല്ല ക്യാരക്ടേഴ്സിന് കാര്യങ്ങളൊക്കെ എടുക്കുകയായിരുന്നു. ഓക്കെ, ചെറുക്കൻ ഇങ്ങോട്ട് വരാൻ അവൻ അങ്ങ് പോയി. ഓക്കെ, അവൻ ഗ്ലൂവും കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചിട്ട്. ഓക്കെ, നമുക്ക് റൗണ്ട് ടു ആണ് അടുത്ത്. Okay, round two. Okay, area and cage. Okay, നമ്മൾ വീണ്ടും എങ്ങെങ്കിലും പോവുകയാണ്. സി, നിങ്ങൾക്ക് കാണാമെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ കൊള്ളാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ ഹൈ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് നല്ല സൂപ്പറായിട്ട് എനിക്ക് കളിക്കാനും സ്മൂത്തും കൊണ്ട്. ഞാൻ സ്മൂത്തിലല്ല മാക്സിലാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുന്ന ലെവലാണ് ഗെയിം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇവിടെ കാണുന്നത് വെടി വെച്ച് നോക്കാം. ഓക്കെ, നമ്മൾ ഇങ്ങനെ വീഴുന്നിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വീഴും. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ കാണുന്നവരെല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിത് വൺ ആയിട്ട് എടുക്കാം, വേറെ തോക്കം കാര്യങ്ങളൊന്നും എടുക്കണ്ട. ഓക്കെ, അത് വേണമെങ്കിൽ ബൈ ചെയ്യാം നമുക്ക്.
വേണ്ട വേണ്ട വേണ്ട. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് എടുത്ത് തോക്ക് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല തോക്ക്. നമ്മൾ ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എൻ്റെ മോനെ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നമുക്ക് എവിടെ നിന്നെടുത്ത് ചാടി കൊടുക്കാമെന്നാണ് നല്ലത്. ഓക്കെ, ഇവിടെ നിന്ന് നമുക്ക് തോക്കും കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങൾക്ക് free fire ഇൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയും ഇനിയും സജക്ഷൻ ചെയ്യാവുന്നതാണ്. ഏത് വേറെ മാപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കെതിരെ ഞാൻ ചോദിക്കട്ടെ, വേറെ കുഴപ്പമൊന്നും വിചാരിക്കല്ലേ. നിങ്ങളിലുള്ള കുറച്ച് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരി ഷെയർ ചെയ്ത് തന്നാലും കുഴപ്പമില്ല. ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, ചുമ്മാ ഉറങ്ങിയ. ഓക്കെ, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാറാവാൻ കുറച്ചും കൂടെ സമയം കൊണ്ട് അതുവരെ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് വീഡിയോ കച്ചപിടിച്ചിരിക്കാം. ദോ വന്നോട്ടിച്ച് എടാ വെട്ടി അടി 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 ആ അടിച്ച്. ഫ്രണ്ട്സ്, എന്തൊക്കെയല്ല അവൻ അടിച്ചിട്ട് അവൻ അടിച്ച് നമുക്ക് കുറേ ആ വീഴുന്നു. അതെങ്ങനെ വീഴുന്നത്? ഓക്കെ, നമുക്ക് last round last and last and final അല്ല അല്ല fourth round. Okay, fourth round ആയിരിക്കുന്നു. ഓക്കെ, ഫോർത്ത് റൗണ്ടിൽ നമുക്ക് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ കാണുന്നവരെല്ലാവരും മാക്സിമം ടെൻ ലൈക്ക് തരൂ, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഓക്കെ, നമുക്ക് ദോ വന്നു ചെക്കൻ. നമ്മൾ അടിക്കുമോ, നമ്മൾ വിട്ടു തരൂലടാ നിനക്ക്. അവൻ ഗ്ലൂവും കല്ലൊക്കെ വെച്ച് അങ്ങ് സജ ഓ നമ്മൾ അടിച്ചിട്ട്. Okay, last and final round, that's it. Okay, round five ആയതാണ് ഏരിയൻ ആൻഡ് ഗേജ്. ഓക്കെ, നമുക്ക് ഇതിൽ തോക്കും കാര്യങ്ങളും എടുക്കാൻ പറ്റൂലേ? ഓക്കെ, നമുക്ക് അവിടെ ചെന്നപ്പോൾ തന്നെ എന്താ കിട്ടും. നമുക്ക് നമ്മളെ മാപ്പും കാര്യമൊക്കെ നോക്കുകയാണ്. ഇവിടെ മാപ്പ് കാര്യം നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നമുക്ക് നോക്കട്ടെ. ഓക്കെ, നമുക്ക് തോക്കും കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. സ്വന്തം നെക്സ്റ്റ് നോക്കണൊക്കെ. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്ന് സംശയമാണ്. ചെറുക്കൻ എവിടെ നിന്നാണെങ്കിലും വരാം. നമുക്കിവിടെ ഒന്ന് ഒളിച്ചിരിക്കാം. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് ഓക്കെ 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 നിങ്ങൾക്ക് ഏത് ഗെയിമിങ്ങും free fire കാര്യങ്ങൾ വേണമെങ്കിലൊന്ന് സൂപ്പർ എന്ന് കമൻറ്റ് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ഈ free fire ഇൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയും വരും, അത് നിങ്ങൾ പ്രതീക്ഷിച്ചോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ സ്കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാൻ നിൽക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ free fire എന്ന ഗെയിം. ഇപ്പോൾ കളിച്ചപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി, അതുകൊണ്ട് ഇനി കളിക്കുന്നുണ്ട്. സോ ഏതോ ഒരുത്തൻ വെടിവെക്കുന്ന പോലെ തോന്നി. എനിക്കിവിടെ ഒളിച്ചിരിക്കുന്നത് നല്ലത്. മിക്കവാറും ബാക്കി വരുന്ന സാധനം എന്തോന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഇങ്ങനെ ഗ്ലൂ അടിച്ചടിച്ചടിച്ച് വരുന്ന ഇതെന്തോന്നാണെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളെന്തോ ഒന്നടിച്ച് താഴോട്ട് പോകണുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ നോക്കി നോക്കാം. ആ സാധനത്തിൽ മിക്കവാറും നമ്മൾ ചാവാനും ചാൻസ് കൂടുതലാണ്. ഓക്കെ, നമ്മുടെ വീഡിയോ അവസാനിക്കാറായി. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വിളിക്കാം. ഓക്കെ, അടുത്തൊരു സീ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. കമൻറ്റ് ചെയ്യുക. Good bye.